ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അമേൻ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ദൈവം നിങ്ങളെ അതിസമർത്ഥമായി അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ വടക്കേ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിനകത്താണ് നിൽക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തുടർമാനമായി പല ഗ്രാമങ്ങളും ദേശങ്ങളും പട്ടണങ്ങളും ഒക്കെ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ ദൈവം നമുക്ക് തരുന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഈ ദിവസങ്ങൾ തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ജനുവരി മാസം 1 മുതൽ ഇന്ന് 31 ഇന്ന് വരെ നാം കേട്ടുകൊണ്ടിരുന്ന ഓരോ സന്ദേശങ്ങളും പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ചാണ്. ഈ ദിവസങ്ങളിൽ എൻ്റെ പ്രിയ അഭിഷിക്തന്മാർ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അവരോരോരുത്തരും പ്രാർത്ഥനയ്ക്ക് അധികം സമയം ചെലവിടുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒത്തിരി പേരുടെ ഫോൺ കോളുകളും മെസ്സേജുകളും വന്നു. ഈ മെസ്സേജ് കേട്ടതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് കുറച്ചുകൂടി മൂർച്ച വരുത്തുവാൻ സഹായിച്ചു എന്ന് എന്നെ വിളിച്ച് പലരും പറയുന്നത് കേൾക്കുമ്പോൾ, ടെക്സ്റ്റ് മെസ്സേജ് അയക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ തുടർമാനമായി നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്താണ്? പ്രാർത്ഥന നമ്മുടെ ദേശത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, നമുക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതുപോലെ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മുടെ സമസ്ത മേഖലകളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടേണ്ടതിന് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് അബ്രഹാം തൻ്റെ മകനായ ആമേൻ ഇസഹാക്കിനെ യാഗമർപ്പിക്കാനായിട്ട് കടന്നു പോകുമ്പോൾ അവൻ അവിടെ ഇരിക്കുന്ന ബാല്യക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവന്റെ വേലക്കാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനും മകനും കൂടി അവിടത്തോളം ചെന്ന് ആരാധന കഴിഞ്ഞ് മടങ്ങി വരാമെന്നാ പറഞ്ഞത്, അല്ലാതെ മകനെ കുരുത് കൊടുത്തിട്ട് വരാമെന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ പ്രാർത്ഥനാ മുറിക്കകത്ത് നമ്മുടെ കൂടെ യേശുവുണ്ട്. ആ യേശുവിന്റെ സന്തോഷമുണ്ട്. ആ സന്തോഷം നമ്മുടെ അകത്ത് വെളിപ്പെട്ടാൽ ഈ ലോകത്തിൽ ആർക്കും ആ സന്തോഷത്തെ എടുത്തു കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പ്രാർത്ഥനാ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന സന്തോഷം അത് ഏറ്റവും അനുഗ്രഹകരമാണ്. ഈ ദിവസങ്ങൾ കേൾക്കുന്ന ആ സന്ദേശങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ദൈവത്തിൽ വിശ്വസിച്ചും ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാം. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം അതിന്റെ 4-ാം വാക്യം ഇങ്ങനെയാണ്: കർത്താവിൽ സന്തോഷിപ്പിൻ, പിന്നെയും സന്തോഷിപ്പിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസ് ആമേൻ ആ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് ഒരു കാരാഗ്രഹ ലേഖനം എഴുതുമ്പോൾ ആ കാരാഗ്രഹത്തിൽ കിടക്കുന്നവൻ എങ്ങനെ സന്തോഷിക്കാൻ കഴിയും? പക്ഷേ ക്രിസ്തുവിൽ ഉള്ള ഒരു സന്തോഷം അകത്ത് പ്രവേശിച്ചപ്പോൾ കിടക്കുന്ന സാഹചര്യം പ്രതികൂലം അവന് വിഷയമല്ല.
ആ പ്രതികൂലത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് സഭയ്ക്ക് ദൂത് കൈമാറുന്നു, കർത്താവിൽ സന്തോഷിപ്പിൻ, പിന്നെയും സന്തോഷിപ്പിൻ എന്ന്. അങ്ങനെ കർത്താവിൽ സന്തോഷിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഭവം ഇന്ന് പകൽക്കാലം നമുക്കുണ്ടാകണം. ആമേൻ. പലരും പല രീതിയിൽ വിച്ഛേദനം സംഭവിച്ച് സഭയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ കാരാഗ്രഹത്തിൽ കിടക്കുന്ന പൗലോസ് മനസ്സിലാക്കി, നിങ്ങൾ രണ്ടുപേർക്കാരും ആമേൻ വിദ്വേഷത്തിലും വെറുപ്പിലും ആമേൻ ഈർഷ്യയിലും പകയിലും പിണക്കത്തിലൊക്കെ യേശുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പ്രസംഗിക്കുന്ന രണ്ടുപേരും യേശുവിനെ കുറിച്ചായതുകൊണ്ട് ഞാൻ ഈ കാരാഗ്രഹത്തിൽ കിടന്ന് സന്തോഷിക്കുന്നു. ദൈവത്തിലുള്ള സന്തോഷമാണ് യഥാർത്ഥ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിനകത്ത് നമുക്ക് സന്തോഷമുണ്ടായിരിക്കണം. ആ സന്തോഷം നമ്മുടെ അകത്ത് പ്രകടമാകണം. അതുകൊണ്ടാണ് യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ മുമ്പിൽ കർത്താവ് യേശു ക്രിസ്തു പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു, അവന്റെ ഹൃദയത്തെ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന്റെ മുമ്പിലേക്ക് നമ്മളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അകത്ത് ദൈവിക സന്തോഷം വരും. ഈ ദിവസങ്ങൾ ദൈവിക സന്തോഷത്തിന്റെ ഉടമകളായി മാറുന്ന ഒരു പ്രാർത്ഥന എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും അവരെ സഹായിക്കുവാനും അവരെ ക്രിസ്തുവിൽ ഉറപ്പിക്കുവാനുള്ള ഒരു ദൈവിക സന്തോഷം എൻ്റെ അകത്തുണ്ടാകട്ടെ. എല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നത് കാണുന്നതാണ് യേശുവിന് ഇഷ്ടം. അതുകൊണ്ട് ആ സന്തോഷത്തിലൂടെ പുറത്തു വരുന്ന ഒരു ആത്മീയ സന്ദേശമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥന ഈ മാസത്തിന്റെ അവസാന ദിവസവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ആ ദൈവിക സന്തോഷം നിങ്ങളിൽ ഉളവാകട്ടെ.